എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. പലർക്കുമുള്ള സംശയമാണ്, എന്തിനാണ് ഈ മസ്റ്ററിങ് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ലക്ഷ്യമെന്താണ്, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് എന്തിനാണ്, ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് തുടങ്ങി നിരവധി നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും എല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സിറ്റുവേഷനിൽ ഞാൻ നിങ്ങൾക്ക് എന്തിനാണ് ഇത് മസ്റ്ററിങ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. നിങ്ങൾ തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടയിൽ പോയി നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡും മസ്റ്ററിങ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവുക. റേഷൻ കാർഡ് എന്തിനാണ് മസ്റ്ററിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്, മസ്റ്ററിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോന്നായി പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നു. റേഷൻ കടകളിൽ ഇ-പോസ് മെഷീനിൽ നിങ്ങളുടെ വിരലുകൾ അമർത്തിക്കൊണ്ട് നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നതിനെയാണ് KYC ration mustering എന്ന് പറയുന്നത്. റേഷൻ കടകളിൽ നിന്നും റേഷൻ വിഹിതം കൈപ്പറ്റുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ മസ്റ്ററിങ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായി നീല വെള്ള കാർഡുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. പിങ്ക് മഞ്ഞ കാർഡുള്ള ആളുകളാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. എന്നാൽ 5 വയസ്സ് കഴിഞ്ഞ എല്ലാവരും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. റേഷൻ വാങ്ങുന്ന എല്ലാ വ്യക്തികളും വിരലടയാളം അമർത്തിക്കൊണ്ട് മസ്റ്ററിങ് രേഖപ്പെടുത്തേണ്ടതാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവരുടെ റേഷൻ വിഹിതം മുടങ്ങുക ഒന്നും ചെയ്യത്തില്ല. 5 വയസ്സ് കഴിഞ്ഞ എല്ലാവരും തീർച്ചയായും മുടങ്ങാതെ മസ്റ്ററിങ് രേഖപ്പെടുത്തേണ്ടതുമാണ്. മസ്റ്ററിങ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് കൃത്യമായി കൊണ്ടുപോകണം. ആധാറുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് മസ്റ്ററിങ് ചെയ്യുന്നത്. അതുകൊണ്ട് ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമാണ് മസ്റ്ററിങ് സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്നത്. അതുകൊണ്ട് ആധാർ കാർഡ് എടുക്കാൻ നിങ്ങൾ മറക്കരുത്. മസ്റ്ററിങ് ചെയ്യാൻ പോകുമ്പോൾ ആധാർ കാർഡ് തീർച്ചയായും കൊണ്ടുപോകാൻ ശ്രമിക്കുക. വിദേശത്ത് ജോലി ചെയ്യുന്നവരോ നാട്ടിലില്ലാത്തവരോ ആയ ആളുകൾ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ അവർ നാട്ടിലില്ലെങ്കിൽ അവരുടെ പേരിന് നേരെ NRK എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. പിന്നീട് അവർ തിരിച്ച് നാട്ടിൽ സെറ്റിലാവുകയോ അല്ലെങ്കിൽ നാട്ടിലേക്ക് വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ ഇവിടെ തന്നെ സ്ഥിരമായി താമസിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ NRK എന്നുള്ള പേരിന് നേരെയുള്ള കാര്യം എടുത്തു കളഞ്ഞ് അവരിവിടെ സ്ഥിര താമസക്കാരാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് റേഷൻ മുടങ്ങാതെ വാങ്ങാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് മസ്റ്ററിങ് ചെയ്യുന്നത് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും 15, 16, 17 തീയതികളിലായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടയിൽ പോയി മസ്റ്ററിങ് ചെയ്യുക. കൂടാതെ ആളുകളുടെ പിന്നെ ജനങ്ങളുടെ ഒരു താല്പര്യം, അവരുടെ ഒരു വരാനുള്ള സൗകര്യം എല്ലാം നോക്കിക്കൊണ്ട് തന്നെ ഇത് അംഗനവാടികളിലോ പൊതു ഇടങ്ങളിലോ അല്ലെങ്കിൽ റേഷൻ കടകൾക്ക് സമീപമോ നല്ല രീതിയിൽ പെട്ടെന്ന് ആളുകൾക്ക് വേഗത്തിൽ ചെയ്തു പോകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാൻ കഴിയാത്തവരോ അല്ലെങ്കിൽ മറന്നവരോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായി നിങ്ങളുടെ റേഷൻ കടയിൽ പോവുകയും നിങ്ങളുടെ ഡാറ്റകളെല്ലാം പെട്ടെന്ന് അതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇനി മസ്റ്ററിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ അതെല്ലാം ഒന്ന് നമുക്ക് എന്തൊക്കെയാണെന്നും അതൊന്ന് ക്ലിയർ ചെയ്ത് തരാനായിട്ട് ശ്രമിക്കാം. പ്രധാനമായും മസ്റ്ററിങ് ചെയ്യേണ്ടത് മഞ്ഞ, പിങ്ക് കാർഡുള്ള മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. പിങ്ക്, മഞ്ഞ ഈ കാർഡുള്ള ആളുകളാണ് ഉടനെ തന്നെ നിങ്ങളുടെ റേഷൻ കടയിൽ പോയി മസ്റ്ററിങ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഏത് റേഷൻ കടയിലും പോകാവുന്നതാണ്. നിങ്ങൾ സ്ഥിരമായി റേഷൻ വാങ്ങുന്ന കടയിൽ തന്നെ പോകണമെന്നില്ല. ഏത് റേഷൻ കടയിലും എവിടെയുള്ള റേഷൻ കടയിൽ പോയിട്ടും നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഒരുമിച്ച് പോയി മസ്റ്ററിങ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. റേഷൻ കട പ്രവർത്തിക്കുകയും മസ്റ്ററിങ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്ന ഏത് സമയത്തും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും പോയിട്ട് മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. മസ്റ്ററിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, മസ്റ്ററിങ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. റേഷൻ കാർഡിൻ്റെ നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡും കൃത്യമായി നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മസ്റ്ററിങ് കൃത്യമായി രേഖപ്പെടുത്താനും കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനും ഉപയോഗിക്കുന്നത്. കിടപ്പ് രോഗികളായവരോ മറ്റെന്തെങ്കിലും അസുഖം ബാധിച്ച് ഒട്ടും ക്യാമ്പിലെത്താൻ പറ്റാത്ത ആളുകളോ ഉള്ളവർക്കായിട്ട് കൂടുതൽ മസ്റ്ററിങ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അവർ യാതൊരു കാരണവശാലും പേടിക്കേണ്ടതില്ല. അവർക്ക് വേണ്ട ഗവൺമെൻറ് മാർഗനിർദ്ദേശങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ വീട്ടിൽ ആധാർ കാർഡില്ലാത്ത കുട്ടികളെ, വിരലടയാളം പതിപ്പിച്ചിട്ട് പതിയാത്തവരെ, ഇങ്ങനെ പ്രശ്നങ്ങളുള്ളവരെ അതിനു വേണ്ട കൂടുതൽ നിർദ്ദേശങ്ങളും കൂടുതൽ കാര്യങ്ങളും ഗവൺമെൻറ് പതുക്കെ നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കാർഡ് മഞ്ഞയോ പിങ്കോ ആണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക. നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങളെല്ലാം ഉടനെ തന്നെ റേഷൻ കടയിൽ പോയി ഉൾപ്പെടുത്തുക. ഇത്തരം വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരം വീഡിയോ ആയി ഞാൻ തീർച്ചയായും വരുന്നതായിരിക്കും.